നമസ്കാരം. സുകുമാരക്കുറുപ്പ് എന്ന പേര് കേൾക്കുമ്പോൾ ഏതൊരു മലയാളിയുടെ മനസ്സിലേക്കും ഓടിയെത്തുന്നത് കുറ്റകൃത്യത്തിന്റെയും ദുരൂഹതയുടെയും ഒരു ഞെട്ടിക്കുന്ന കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കേരളത്തെ നടുക്കിയ ഒരു യഥാർത്ഥ സംഭവത്തിലെ മുഖ്യ കഥാപാത്രമാണ് സുകുമാരക്കുറുപ്പ്. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ വേണ്ടി താൻ മരിച്ചെന്ന് വരുത്തി തീർക്കാൻ സ്വന്തം ശരീരത്തിന് സമാനമായ ഒരാളെ കൊലപ്പെടുത്തി മൃതദേഹം കത്തിച്ചു കളഞ്ഞ അതിക്രൂരമായ കുറ്റകൃത്യമാണ് ഇയാൾ നടത്തിയത്. ഒരു വ്യാജ മരണനാടകം കെട്ടിച്ചമച്ച് ഒളിവിൽ പോയ സുകുമാരക്കുറുപ്പിനെ നാല് പതിറ്റാണ്ടോളമായിട്ടും പിടികൂടാൻ നമ്മുടെ നിയമപാലകർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് ഈ കേസിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. സുകുമാരക്കുറുപ്പിന്റെ ജീവിതവും അയാൾ നടത്തിയ കുറ്റകൃത്യവും ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും ഉൾക്കൊള്ളുന്നുണ്ട്. അവിശ്വസനീയമായ ആസൂത്രണം, നിർവികാരമായ കൊലപാതകം, നിയമത്തെ കബളിപ്പിച്ച് ദീർഘകാലം ഒളിവിൽ കഴിയാനുള്ള കഴിവ്, ഇതെല്ലാം ചലച്ചിത്രകാരന്മാരെ ആകർഷിക്കാൻ പോകുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ സുകുമാരക്കുറുപ്പിന്റെ കഥയെ ആസ്പദമാക്കി നിരവധി സിനിമകൾ മലയാളത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ യഥാർത്ഥ സംഭവങ്ങളെ പിന്തുടരുമ്പോൾ തന്നെ കഥാപാത്രങ്ങൾക്കും സാഹചര്യങ്ങൾക്കും സിനിമയ്ക്ക് വേണ്ട ഭാവനാപരമായ മാറ്റങ്ങൾ വരുത്താറുണ്ട്. ഈ വിഷയത്തിൽ അടുത്തിടെ വലിയ ശ്രദ്ധ നേടിയ ചിത്രമാണ് dulquer salmaan നായകനായ കുറുപ്പ്. യഥാർത്ഥ സംഭവങ്ങളെയും കേസിന്റെ വിവിധ വശങ്ങളെയും അടിസ്ഥാനമാക്കി ഒരുക്കിയ ഈ ചിത്രം സുകുമാരക്കുറുപ്പിന്റെ ജീവിതത്തിലെ പ്രധാന മുഹൂർത്തങ്ങളും അയാൾ ഒളിവിൽ പോയതിനു ശേഷമുള്ള അന്വേഷണങ്ങളും പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. കുറുപ്പ് കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ എൻ എച്ച് ഫോർട്ടി സെവൻ എന്ന ചിത്രവും അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പിന്നെയും എന്ന ചിത്രവും ഈ സംഭവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടവയാണ്. ഇങ്ങനെ സുകുമാരക്കുറുപ്പ് എന്ന വ്യക്തിയും അയാൾ ചെയ്ത കുറ്റകൃത്യവും മലയാള സിനിമയിൽ ഒരു സ്ഥിരം വിഷയമായി മാറുകയും പ്രേക്ഷകരെ ഇന്നും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുകയും ചെയ്യുന്നു. സുകുമാരക്കുറുപ്പിന്റെ ജീവിതം ആസ്പദമാക്കിയുള്ള അല്ലെങ്കിൽ അതിലെ ചില പോയിന്റുകൾ സ്വീകരിച്ചിട്ടുള്ള സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ എൻ എച്ച് ഫോർട്ടി സെവൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ dulquer salmaan നായകനായി പുറത്തെത്തിയ കുറുപ്പ്, രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ പിന്നെയും. സുകുമാരക്കുറുപ്പിന്റെ ക്രൈമുമായി നേരിട്ട് ബന്ധമുള്ളവയെന്ന് പറയാൻ ഈ മൂന്ന് സിനിമകളാണ് പ്രധാനമായും ഉള്ളതെങ്കിലും സമാനമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ചോ ഒളിവ് ജീവിതങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അന്വേഷണങ്ങളെക്കുറിച്ചോ സംസാരിക്കുന്ന മറ്റു ചില സിനിമകൾ കൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പുറത്തിറങ്ങിയ ഒരു സി ബി ഐ ഡയറിക്കുറിപ്പും അതിന്റെ തുടർച്ചകളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ പല്ലാവൂർ ദേവനാരായണൻ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. സുകുമാരക്കുറുപ്പിനെക്കുറിച്ചും അയാൾ ചെയ്ത കുറ്റകൃത്യത്തെക്കുറിച്ചും എല്ലാ മലയാളികൾക്കും അറിയാമെങ്കിലും ഈ സിനിമകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുറുപ്പിന്റെ ചെയ്തികളെ ഒന്നുകൂടെ ഓർക്കാതിരിക്കാനാവില്ല. മലയാളികളുടെ മനസ്സിൽ ഒരു ഭീകര സ്വപ്നം പോലെ ഇന്നും മായാതെ നിൽക്കുന്ന ഒരു പേരാണ് സുകുമാരക്കുറുപ്പിന്റേത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നിന് ആലപ്പുഴയിലെ ഒരു റോഡരികിൽ കത്തിക്കരിഞ്ഞ ഒരു കാറും അതിനുള്ളിൽ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഒരു മൃതദേഹവും കണ്ടെത്തിയതോടെയാണ് ഈ കേസിന്റെ തുടക്കം. കൊല്ലപ്പെട്ടത് സുകുമാരക്കുറുപ്പാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു ആദ്യ ശ്രമം. എന്നാൽ വിശദമായ പോലീസ് അന്വേഷണത്തിൽ ഇതൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞു. മരിച്ചത് സുകുമാരക്കുറുപ്പായിരുന്നില്ല, പകരം ചാക്കോ എന്ന സിനിമാ തിയേറ്റർ ജീവനക്കാരനായിരുന്നു. സുകുമാരക്കുറുപ്പ് അക്കാലത്ത് ചങ്ങനാശ്ശേരി മാടപ്പള്ളി മാമ്പറ്റ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഗൾഫിൽ ജോലി ചെയ്തിരുന്ന കുറുപ്പിന് വലിയ സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നു. ഈ ബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാനും ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനും വേണ്ടിയാണ് ഇയാൾ ഈ കൊടും കൃത്യം ആസൂത്രണം ചെയ്തത്.
ഏകദേശം എട്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുക നേടുകയായിരുന്നു ലക്ഷ്യം. തനിക്ക് സമാനമായ ശരീരപ്രകൃതിയുള്ള ഒരാളെ കണ്ടെത്തി കൊലപ്പെടുത്തി ആ മൃതദേഹം തന്റേതാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു പദ്ധതി. ഈ ആസൂത്രണത്തിൽ സുകുമാരക്കുറുപ്പിന്റെ ഡ്രൈവറായ പൊന്നപ്പൻ, അളിയൻ ഭാസ്കരപിള്ള, ഒരു പരിചയക്കാരൻ ഷാഹു എന്നിവരും പങ്കാളികളായിരുന്നു. ആലപ്പുഴയിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന ചാക്കോ എന്ന നിരപരാധിയെ കാറിൽ ലിഫ്റ്റ് നൽകാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. വഴിയിൽ വെച്ച് മദ്യം നൽകി ബോധരഹിതനാക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ചാക്കോയുടെ മൃതദേഹം കുറുപ്പിന്റെ കാറിലിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. കാർ റോഡരികിൽ ഉപേക്ഷിച്ച് കുറുപ്പ് മരിച്ചെന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമം. മരിച്ചത് സുകുമാരക്കുറുപ്പ് തന്നെയെന്ന് നാട്ടുകാരും പോലീസും ഉറപ്പിക്കാനിടയിലാണ് കയ്യിൽ പൊള്ളലേറ്റ പാടുമായി കുറുപ്പിന്റെ ബന്ധുവായ ഭാസ്കരപിള്ള പിടിയിലാകുന്നത്. ഇതോടെ തട്ടിപ്പിന്റെ ചുരുളഴിയുകയായിരുന്നു. പോലീസ് വളരെ വേഗത്തിൽ ഈ കേസ് ഒരു കൊലപാതകമാണെന്ന് തിരിച്ചറിഞ്ഞു. ഡിവൈഎസ്പി ഹരിദാസിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ കേസിന്റെ ചുരുളഴിയുകയും കുറ്റകൃത്യത്തിൽ പങ്കാളികളായ പൊന്നപ്പൻ, ഭാസ്കരപിള്ള, ഷാഹു എന്നിവരെ പിടികൂടുകയും ചെയ്തു. എന്നാൽ സുകുമാരക്കുറുപ്പിനെ മാത്രം കണ്ടെത്താനായില്ല. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായിട്ടും ഇയാൾ ഒളിവിൽ തന്നെ തുടരുകയാണ്. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും ഇയാൾക്ക് വേണ്ടി തിരച്ചിൽ നടന്നെങ്കിലും ഫലമുണ്ടായില്ല. ചിലപ്പോൾ ഒരു സന്യാസിയുടെ രൂപത്തിൽ, മറ്റു ചിലപ്പോൾ മറ്റേതെങ്കിലും വേഷത്തിൽ ഇയാൾ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള വാർത്തകൾ ഇടയ്ക്കിടെ വരാറുണ്ട്. സുകുമാരക്കുറുപ്പിനെ പിടികൂടാൻ കഴിയാത്തത് കേരള പോലീസിന് ഇന്നും ഒരു വെല്ലുവിളിയായി അവശേഷിക്കുന്നു. മലയാള കുറ്റാന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും ദുരൂഹവും പരിഹരിക്കപ്പെടാത്തതുമായ ഒരു കേസാണിത്. ഇനി സിനിമയിലേക്ക് വന്നാൽ സുകുമാരക്കുറുപ്പ് കേസുമായി നേരിട്ട് ബന്ധപ്പെട്ട് ആ സംഭവത്തിന്റെ ചൂടേറും മുൻപേ വെളിച്ചം കണ്ട ഒരു പ്രധാന ചിത്രമാണ് N H forty seven. Sukumarakurup insurance തട്ടിപ്പിനായി നടത്തിയ കൊലപാതകം കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി മാസത്തിലാണ്. ഈ സംഭവം നടന്ന് മാസങ്ങൾക്കുള്ളിൽ അതേ വർഷം തന്നെ ബേബി സംവിധാനം ചെയ്ത എൻ എച്ച് ഫോർട്ടി സെവൻ എന്ന സിനിമ റിലീസ് ചെയ്തു. അക്കാലത്ത് വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഈ കുറ്റകൃത്യത്തെ ഒരു സിനിമയ്ക്കായി അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ ചിത്രത്തിന്റെ പ്രത്യേകത. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ വേണ്ടി ഒരാളെ കൊലപ്പെടുത്തി സ്വന്തം മരണമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന സുധാകരൻ പിള്ള എന്ന കഥാപാത്രത്തെയാണ് ചിത്രം പിന്തുടരുന്നത്. യഥാർത്ഥ സംഭവത്തിലെ സുകുമാരക്കുറുപ്പിന് സമാനമായ സാഹചര്യങ്ങളും കുറ്റകൃത്യത്തിന്റെ രീതികളും സിനിമയിൽ അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ കേസിൽ നിന്ന് വ്യത്യസ്തമായി സിനിമയിൽ സുധാകരൻ പിള്ള എന്ന കഥാപാത്രം പിടിക്കപ്പെടുകയും ആൾക്കൂട്ട ആക്രമണത്തിൽ മരിക്കുന്നതായും ചിത്രീകരിക്കുന്നുണ്ട്. ഒരുപക്ഷെ യഥാർത്ഥ കുറ്റവാളിക്ക് ലഭിക്കാതെ പോയ ശിക്ഷ സിനിമയിലൂടെ കാണികളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമായി ഇതിനെ കാണാം. ടി ജി രവിയാണ് സുധാകരൻ പിള്ള എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ സ്വാഭാവിക അഭിനയം ഈ ക്രൂരനായ കഥാപാത്രത്തിന് ഒരു പ്രത്യേക ഭാവം നൽകി. മധു, കെ പി ഉമ്മർ, സത്താർ, ശുഭ എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മലയാള സിനിമയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച ചിത്രമായിരുന്നു dulquer salmaan നായകനായി ശ്രീനാഥ് രാജേന്ദ്രൻ സംവിധാനം ചെയ്ത് പുറത്തെത്തിയ കുറുപ്പ്. dulquer salmaan തന്റെ ഉടമസ്ഥതയിലുള്ള വെഫേറർ ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിച്ച ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ പന്ത്രണ്ടിനാണ് റിലീസ് ചെയ്തത്. കോവിഡ് നയൻറ്റീൻ മഹാമാരിക്ക് ശേഷം തിയേറ്ററുകൾ വലിയ വിജയം നേടിയ ആദ്യ മലയാള സിനിമയിലൊന്നായിരുന്നു ഇത്. സുകുമാരക്കുറുപ്പിന്റെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ബയോപിക് ക്രൈം ത്രില്ലറാണ് ഈ ചിത്രം. കുറുപ്പിന്റെ യഥാർത്ഥ പേരായ ഗോപാലകൃഷ്ണ കുറുപ്പ് പിന്നീട് സുകുമാരക്കുറുപ്പായി മാറിയതും ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ വേണ്ടി ചാക്കോയെ കൊലപ്പെടുത്തുന്നതും തുടർന്ന് ഒളിവിൽ പോകുന്നതുമെല്ലാം സിനിമയിൽ വിശദമായി കാണിക്കുന്നു.
കുറുപ്പിനെ പിടികൂടാൻ പോലീസ് നടത്തുന്ന ശ്രമങ്ങളും അയാളുടെ ഒളിജീവിതത്തിലെ സാധ്യതകളും സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. യഥാർത്ഥ സംഭവങ്ങളെയും കേസ് രേഖകളെയും അടിസ്ഥാനമാക്കിയാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നതെങ്കിലും സിനിമയുടെ സ്വാഭാവികതയ്ക്ക് വേണ്ടി ചില ഭാവനാപരമായ മാറ്റങ്ങളും കൂട്ടിച്ചേർക്കലുകളും വരുത്തിയിട്ടുണ്ട്. നിമിഷ് രവിയുടെ ഛായാഗ്രഹണവും സുഷിൻ ശ്യാമിന്റെ സംഗീതവും ചിത്രത്തിന് വലിയ മുതൽക്കൂട്ടായി. കുറുപ്പ് എന്ന സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ദുൽഖർ സൽമാന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി ഈ ചിത്രം മാറി. സുകുമാരക്കുറുപ്പ് എന്ന യഥാർത്ഥ കുറ്റവാളിയുടെ കഥയെ ഒരു ഗ്ലാമർ ആന്റി ഹീറോ പരിവേഷത്തോടെ അവതരിപ്പിച്ചു എന്ന വിമർശനവും ചിത്രത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രശസ്ത ചലച്ചിത്രകാരൻ അടൂർ ഗോപാലകൃഷ്ണൻ ദിലീപിനെയും കാവ്യമാധവനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സംവിധാനം ചെയ്ത ചിത്രമാണ് പിന്നെയും. രണ്ടായിരത്തി പതിനാറിലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. സുകുമാരക്കുറുപ്പ് ഇൻഷുറൻസ് തട്ടിപ്പിനായി നടത്തിയ കൊലപാതകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സിനിമ ഒരുക്കിയിരുന്നതെങ്കിലും ഇതൊരു സാധാരണ കുറ്റാന്വേഷണ ചിത്രമായിരുന്നില്ല. മറിച്ച് ഒരു വ്യക്തിയുടെ സ്വാർത്ഥതയും അതിനെ തുടർന്നുണ്ടാകുന്ന മാനുഷികവും വൈകാരികവുമായ പ്രത്യാഘാതങ്ങളുമാണ് അടൂർ ഈ ചിത്രത്തിലൂടെ വരച്ചു കാട്ടിയത്. ഈ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ വേണ്ടി സ്വന്തം മരണം വ്യാജമായി സൃഷ്ടിക്കുന്ന പുരുഷോത്തമൻ നായർ എന്ന കഥാപാത്രത്തെയാണ് ദിലീപ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ഒരു കുടുംബനാഥനായ ഇയാൾ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ വേണ്ടി തന്റെ മരണം ആസൂത്രണം ചെയ്യുന്നു. ഇതിനായി തനിക്ക് സമാനമായ ഒരാളെ കണ്ടെത്തി കൊലപ്പെടുത്തി മൃതദേഹം കത്തിച്ച് തന്റേതാണെന്ന് വരുത്തി തീർക്കുന്നു. പിന്നീട് ഒളിവിൽ പോവുകയും ചെയ്യുന്നു. ഈ കുറ്റകൃത്യത്തിന് ശേഷം പുരുഷോത്തമൻ നായരുടെ ഭാര്യയായ ദേവിയുടെയും അവരുടെ കുടുംബത്തിന്റെയും ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് സിനിമയുടെ പ്രധാന ഭാഗം. ഒരു വശത്ത് സമൂഹം അവരെ വിധവയായി കാണുകയും അനുതാപം പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോൾ മറുവശത്ത് അവർക്ക് അറിയാവുന്ന സത്യം അവരെ വേട്ടയാടുന്നു. മറ്റ് സുകുമാരക്കുറുപ്പ് ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പിന്നെയും കുറ്റകൃത്യത്തിന്റെ വിശദാംശങ്ങളിലോ അല്ലെങ്കിൽ അന്വേഷണത്തിലോ അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. പകരം ഒരു കുറ്റകൃത്യം ഒരു കുടുംബത്തിന്റെ ജീവിതത്തെ എങ്ങനെ തകിടം മറിക്കുന്നു, പ്രത്യേകിച്ചും അതിൽ പങ്കാളിയായ ഒരാളുടെ പങ്കാളിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് സിനിമ ആഴത്തിൽ പരിശോധിക്കുന്നുണ്ട്.